എവിടെ വച്ച് കണ്ടാലും മുസ്ലാന്വേഷണം നടത്തുന്ന പലപ്പോഴും ഞങ്ങൾ ശാന്തമാർത്തയുടെ ലിഫ്റ്റിൽ വച്ചാണ് കണ്ടിരുന്നത് അദ്ദേഹം ആദ്യത്തെ ഫ്ലോറിലും ഞാൻ അഞ്ചാമത്തെ ഫ്ലോറിലുമാണ് താമസിച്ചിരുന്നത് ലിഫ്റ്റിൽ വെച്ച് പലപ്പോഴും കണ്ടുമുട്ടാറുണ്ടായിരുന്നു ജോലിയെപ്പറ്റിയൊക്കെ ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് എല്ലാം പറയും നല്ല നല്ല ദിനം നേർന്നുകൊണ്ട് അദ്ദേഹം യാത്ര പറയും പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യനില വഷളായപ്പോൾ ജമൽ ഹോസ്പിറ്റലിൽ തടിച്ചുകൂടിയ ജനങ്ങളോട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു പക്ഷേ സാധിച്ചില്ല ആ ജനക്കൂട്ടം മുഴുവൻ എത്രമാത്രം ജനങ്ങൾക്ക് സംലഭ്യനായിരുന്നു അദ്ദേഹമെന്നും ജനങ്ങളുടെ ജീവിതവുമായി ഒരു വ്യക്തിയായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും അതിനുശേഷവും ഏതാണ്ട് മൂന്നാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം അല്പം ഭേദമായപ്പോൾ വത്തിക്കാനിലേക്ക് തിരിച്ചു പോന്നു അവിടെയും വെറുതെ ഇരിക്കുവാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല വീൽചെയറിൻ്റെ സഹായത്തോടെ അദ്ദേഹം ജനങ്ങളെ കാണുവാനായിട്ട് വരുമായിരുന്നു നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ അദ്ദേഹം ഒരു ജനപ്രിയ പാപ്പയായിരുന്നു അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം നമുക്കെല്ലാവർക്കും ഒരു തീരാ ദുഃഖമാണ് അദ്ദേഹം കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങൾ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി സേവനം ചെയ്തു അതും ലാളിത്യത്തിൻ്റെ വ്യക്തമായ അടയാളമായിട്ട് എല്ലാറ്റിലും ലാളിത്യമുണ്ടായിരുന്നു ഇന്ന് അദ്ദേഹം നമ്മുടെ ഇടയിൽ നിന്നും കടന്നുപോയിരിക്കുന്നു അദ്ദേഹത്തിനായി ദൈവമൊരുക്കിയ ആ സമ്മാനം സ്വർഗീയ സമ്മാനം നേടുന്നതിനായിട്ട് അദ്ദേഹം നിന്നും നമ്മിലൊന്നും അകന്നുപോയിരിക്കുന്നെങ്കിലും അദ്ദേഹം തമ്മിലൊന്നും അകലെയല്ല ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു നമ്മോടുകൂടെ ഉണ്ട് നമുക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് മാധ്യസ്ഥം വഹിക്കുന്നുണ്ട് പരിശുദ്ധ പിതാവിൻ്റെ ദേഹവിയോഗത്തിൽ വേദനിക്കുന്ന നാനാതി മതസ്ഥരായ എല്ലാ മനുഷ്യർക്കും എൻ്റെ ഹൃദയപൂർവ്വമായ പ്രാർത്ഥനാസം പ്രാർത്ഥന നേരുകയാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹം വെച്ച കാര്യങ്ങളൊക്കെ ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ പിതാവിൻ്റെ ആത്മാവിന് നിത്യവിശ്രാന്തി നൽകുകയും ചെയ്യുന്നു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഇല്ല ഞാൻ പോകുന്നില്ല എനിക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അതുകൊണ്ട് ഞാൻ പോകുന്നില്ല അതുതന്നെയല്ല കഴിഞ്ഞ ഡി സെപ്റ്റംബറിലെ ഞാൻ റോമിൽ പോയിരുന്നു എനിക്കൊരു ഓഡിയൻസ് ഉണ്ടായിരുന്നു അപ്പോൾ ഇനിയും റോമിലേക്ക് ഞാൻ പോകുന്നില്ല അതെ okay.